വെറുതെ ഒരു മോഹം തോന്നി, ഇന്ന് ചക്കപ്പുഴുക്ക് റെഡിയാക്കിയാലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ഓർത്തത്. അന്ന് ചെയ്തു നോക്കാമെന്ന് കരുതി ഒന്നും നോക്കിയില്ല, നേരെ പാകത്തിന് റെഡിയായ ചക്കയും ഇട്ട് കിട്ടി. ഇഡ്ഡലി പാത്രത്തിലാകുമ്പോൾ ആവിയിൽ വെച്ചെടുക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചൂടാകാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒത്തിരി അങ്ങ് വിളഞ്ഞു പോകാത്ത, എന്നാൽ അത്യാവശ്യം കട്ടിയുമുള്ളതുമായ ചുളയാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അതിനുശേഷം നമ്മൾ ചക്ക ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ചക്ക നന്നായി ചെത്തി പാകത്തിന് മുറത്തിൽ വാഴയിലയൊക്കെ വിരിച്ച് അതിലേക്ക് നമ്മൾ ചക്ക കൊത്തിയിട്ടിട്ടുണ്ട്. ഇതാവുമ്പോൾ കുറച്ചുകൂടി എളുപ്പമാണ് നമുക്ക് ചക്കച്ചുളയൊക്കെ വേർതിരിച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. ചക്കയൊന്ന് വൃത്തിയാക്കി എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വെള്ളവും കൂടി ഒന്ന് ചൂടായി അതിൻ്റെ ആവിയൊക്കെ ഒന്ന് വന്നു തുടങ്ങും. ആവി വന്നു തുടങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ചക്കച്ചുള അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെക്കുന്നുണ്ട്. ആ തട്ടിന്, ഇഡലി പാത്രത്തിൻ്റെ തട്ടിന് മുകളിലായിട്ട്. അതാകുമ്പോൾ നന്നായിട്ട് ആവിയിൽ വെന്ത് കിട്ടും. അതിനുശേഷം നമ്മൾ ഉപ്പ് നീര് കലക്കിയെടുത്ത് വെക്കുന്നുണ്ട്, ഈ ആവിയിൽ വെച്ച് ചക്കച്ചുളയുടെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. അതാകുമ്പോൾ ഉപ്പും നന്നായിട്ടൊന്ന് പിടിച്ചു കിട്ടും. നന്നായിട്ട് ഇളക്കി നമ്മൾ ചക്ക വെന്ത് വരുമ്പോഴത്തേക്ക് ആ ഉപ്പ് നീരും എല്ലായിടത്തേക്കും പിടിച്ചു കിട്ടും. ഒരുപാട് കട്ടിയാണെങ്കിൽ ഇങ്ങനെ നൂല് പോലെ ചക്ക വെന്ത് കഴിയുമ്പോൾ ഉണ്ടാവും, അത്ര കട്ടിയായി പോകരുത്. ഇനി നമ്മൾ ചക്കപ്പുഴുക്ക് കഴിക്കാനുള്ള ചമ്മന്തി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടി നല്ല വറ്റൽ മുളകും ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. എല്ലാം കൂടി ചേർത്ത് അരച്ചെടുത്താൽ കുറച്ച് നല്ലൊരു ചമ്മന്തി നമുക്ക് അതിൻ്റെ കൂടെ കഴിക്കാനായിട്ട് കിട്ടും. ഇവിടെ ഞാനിപ്പോൾ കാന്താരി മുളക് വെച്ചുള്ള ചമ്മന്തി എടുക്കുന്നില്ല. മൂപ്പിച്ചെടുത്ത വറ്റൽ മുളകിൻ്റെയും ഉള്ളിയുടെയും കൂടെ നമ്മൾ അരയ്ക്കുന്ന സമയത്താണ് നമ്മൾ ഈ ഉപ്പും പുളിയും കൂടി ഒന്ന് വെച്ച് കൊടുക്കുന്നത്. പുഴുക്ക് പാകമായിട്ടുണ്ടോ എന്ന് അടപ്പ് തുറന്നൊന്ന് നോക്കാം. ചക്കപ്പുഴുക്ക് പാകമായിട്ടുണ്ട്. ചക്കക്കുരുവും അതുപോലെ നന്നായിട്ട് വെന്ത് കിട്ടി. നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നല്ല വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി മീൻ തോരനും കൂടെ കൂട്ടി കഴിക്കാൻ എടുക്കാം. ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ട് കുറച്ച് കാലമായി. അപ്പോൾ ഒന്ന് ഒന്നുകൂടി ഒന്ന് ചെയ്ത് നോക്കാമല്ലോ എന്ന് കരുതി. പഴയ ടേസ്റ്റുകളിങ്ങനെ നാവിൽ എപ്പോഴും ഉണ്ടാവും. അതപ്പോൾ നമുക്ക് വീണ്ടും ടേസ്റ്റ് ചെയ്യണമെന്നൊരു തോന്നൽ വരും.